ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും ആദരണീയരായ വൈദിക സഹോദരങ്ങളെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഒരു വലിയ യജ്ഞത്തിൻ്റെ സമാപന സമയമാണിത്. ഈ ഇടവകയെ സംബന്ധിച്ച് ഒട്ടുമിക്ക ആളുകളും കഴിഞ്ഞ എട്ട് ദിവസമായ ഒരു യജ്ഞത്തിൻ്റെ പിന്നാലെയായിരുന്നു. ദൈവത്തെ പ്രസവിച്ച അമ്മയുടെ ഓർമ്മയിൽ നടത്തുന്ന പരിശുദ്ധമായ നോമ്പിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ലഭിക്കുന്ന അവസരങ്ങളൊക്കെയും ആലയത്തിൽ വന്ന് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ച അനുഗ്രഹകരമായ ദിവസങ്ങളുടെ പരിസമാപ്തിയാണെന്ന്. ഇതെല്ലാ വർഷവും നാം ചെയ്യുന്നുണ്ട്. ഈ വർഷവും നാം അത് ചെയ്തു കഴിഞ്ഞു. അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അമ്മയ്ക്ക് നമ്മോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കുന്നത് മാത്രമല്ല, നിങ്ങളോടും മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് അമ്മയ്ക്ക് ചില നിർദ്ദേശങ്ങൾ, ചില ഉപദേശങ്ങൾ, ചില അനുഗ്രഹകരമായ സന്ദേശങ്ങൾ നൽകുവാൻ തക്കവണ്ണം ഉണ്ട് എന്നോർക്കുക. ഇവിടെ വന്ന നിങ്ങൾ ഓരോരുത്തരും ഒരുപാട് ആവശ്യങ്ങൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ടാകാം. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ജീവൽ പ്രശ്നങ്ങളാകാം, നിങ്ങളുടെ രോഗങ്ങളാകാം, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തലമുറകളെക്കുറിച്ചുള്ള നമ്മുടെ രോദനങ്ങളാകാം. അങ്ങനെ പല രീതിയിൽ നാം ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, അമ്മയുടെ മധ്യസ്ഥത യാചിച്ചിട്ടുണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്കും ഈ ദിവസം എട്ട് ദിവസം കഷ്ടപ്പെട്ട് നോമ്പനുഷ്ഠിച്ച് കുർബാനയിൽ സംബന്ധിച്ച് ഇന്ന് അതിൻ്റെ മധുരമായ ഒരു സ്മരണയിൽ ഈ ദിവസം പൂർത്തിയാക്കുമ്പോൾ എന്താണ് അമ്മ നമ്മോട് പറയുന്നതെന്ന് കേൾക്കുവാനും നമുക്ക് കാതോർക്കാം. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ ലോക മതങ്ങളുടെ പാർലമെൻറ്റിൽ പോയി സംബന്ധിച്ചു. അദ്ദേഹം അവിടെ ചെന്ന് ഒരുപാട് ദേവാലയങ്ങൾ, കാരണം പൊരിച്ച് അമേരിക്കയിൽ ധാരാളം ദേവാലയങ്ങൾ, മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയങ്ങൾ, മാതാവിൻ്റെ പുകഴ്ചകളൊക്കെ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി. അദ്ദേഹം തിരികെ വന്ന ആദ്യത്തെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് മാതാവിനെ കുറിച്ചാണ് പറഞ്ഞത്.
ദൈവത്തിന് പോലും തനിക്കൊരമ്മയെ വേണമെന്ന് തോന്നിച്ചു എന്നതാണ് മാതാവിൻ്റെ പ്രത്യേകത. അദ്ദേഹം പ്രസംഗിച്ചതാണ്. ദൈവത്തിന് പോലും തോന്നി എനിക്കിങ്ങനെ ഒരു അമ്മയെ വേണം. കാരണം അത്രമാത്രം വെടിപ്പിലും വിശുദ്ധിയിലും യാതൊരു പ്രതീക്ഷകളുമില്ലാതെ യാതൊന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ ജീവിച്ച ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ദൈവത്തിന് തോന്നി എനിക്ക് ഈ ആൾ അമ്മയാകണമെന്ന്. സ്വാമി വിവേകാനന്ദൻ പറയുന്നു, ദൈവത്തിന് പോലും തനിക്കൊരമ്മയെ വേണമെന്ന് ചിന്തിക്കുവാൻ ഗുണം പ്രേരിപ്പിച്ച ആളാണ് പരിശുദ്ധയായ ദൈവമാതാവ്. നമ്മുടെ പെരുന്നാളുകളിലൊക്കെ സംബന്ധിക്കുമ്പോൾ എങ്ങനെയാണ് പെരുന്നാളുകൾ സംബന്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഏറെക്കുറെയൊക്കെ ധാരണയുണ്ട്. അമ്മയുടെ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ പിതാക്കന്മാർ മനോഹരമായ ആ കാര്യത്തെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. വെടിപ്പും വിശുദ്ധിയുള്ള ആത്മാവോടും പാപത്താൽ മലിനമാകാത്ത ശരീരത്തോടും കൂടി പരിശുദ്ധ അമ്മയുടെ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ യോഗ്യരാക്കണമേ എന്നാണ് ആദ്യത്തെ പ്രാർത്ഥനയിൽ പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നത്. വെടിപ്പും വിശുദ്ധിയുള്ള ആത്മാവോടും പാപത്താൽ മലിനമാകാത്ത ശരീരത്തോടും കൂടി അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ യാചനകൾക്ക് യഥാർത്ഥമായി മറുപടി ലഭിക്കുന്നത്. ഞാൻ ആമുഖമായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായി നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത് അമ്മയ്ക്ക് എന്താണ് നമ്മോട് ദിവസത്തിൽ പറയാനുള്ളത്. ഒന്നാമത് അമ്മ പറയും, കൗണ്ട് ഓൺ your blessings. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണി നോക്കുക എന്ന് അമ്മ ഇന്ന് നമ്മോട് പറയും. ലോകപരമായി നോക്കുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിച്ചതായി നമുക്ക് കാണുന്നില്ല. കാരണം കണ്ണുനീരിൻ്റെ ഒരു സാധാരണ മനുഷ്യ മനുഷ്യ സ്ത്രീയെ സംബന്ധിച്ച് എത്രമാത്രം കണ്ണീര് കുടിക്കുവാൻ തക്കവണ്ണം കഴിയുമോ അതിനപ്പുറം കണ്ണീര് കുടിച്ച ഒരു സ്ത്രീ, ഒരമ്മ ഇന്ന് നമ്മോട് പറയുന്നു, കൗണ്ട് ഓൺ your blessings. നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നീ ഒന്ന് ഈ എട്ട് നോമ്പ് കാലത്ത് ഒന്ന് ദൈവത്തോട് നന്ദി പറയാൻ തക്കവണ്ണം കഴിയും. എട്ട് ദിവസം കഴിഞ്ഞിട്ടും മനസ്സിൻ്റെ ഭാരം മാറിയിട്ടുണ്ടോ? ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണോ? ചിന്തിച്ചു നോക്കുക. ഇവിടെ വന്ന് എട്ട് ദിവസവും വിശുദ്ധ കുർബാന കാണുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഇന്നും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഭാരം കിടപ്പുണ്ടെങ്കിൽ അവിടെ ആരാണ് ഉത്തരവാദി? തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം ലഭിച്ചില്ല എന്ന് ആ തരുണത്തിൽ പറയേണ്ടതായി വരും. നമുക്കൊന്ന് ഇറക്കി വെക്കാൻ തക്കവണ്ണം കഴിയണ്ടേ? ഇവിടെ വന്ന് ഈ സമയം ചെലവഴിക്കുമ്പോൾ എല്ലാം ഒന്ന് മറക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണ്ടേ? നമുക്കറിയാം, പണ്ട് കാലത്ത് രോഗം വന്നതുപോലും നമുക്ക് ഓർമ്മയുണ്ടാകാം.
ശൈശവത്തിൽ ഇന്ന ഇന്ന രോഗങ്ങൾ ഇന്നും അത് പറയുന്നവരുണ്ട്. പക്ഷേ ആ രോഗത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ളത് പലപ്പോഴും നമ്മൾ പറയാറില്ല, ഓർക്കാറില്ല. അനുഗ്രഹങ്ങൾ പലപ്പോഴും മറന്നു പോകുകയും ഉണ്ടായിട്ടുള്ള ദുഃഖങ്ങൾ മാത്രം എണ്ണി എണ്ണി പറയുകയും ചെയ്യുന്ന തലമുറയോട് അമ്മയുടെ ജനന പെരുന്നാളിൻ്റെ ദിവസം അമ്മ പറയുന്നു, കൗണ്ട് ഓൺ your blessings. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഒന്ന് ഓർത്തു നോക്കിയേ. നീ വീണിട്ടുണ്ടാകാം, പക്ഷെ നീ എഴുന്നേറ്റിട്ടുമുണ്ട്. നിനക്ക് രോഗം വന്നിട്ടുണ്ടാകാം, നിനക്ക് സൗഖ്യവും ലഭിച്ചിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ആ സമയത്ത് സാധിച്ചിട്ടില്ല എന്നിരിക്കാം, പക്ഷേ പിന്നീട് ആവശ്യമായ സമയങ്ങൾ അതൊക്കെ ലഭ്യമായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ലഭിക്കാത്ത അനുഗ്രഹ ലഭിക്കാത്ത കാര്യങ്ങളെ ഓർത്ത് കണ്ണീരൊഴുക്കുവാനല്ല, മറിച്ച് ലഭിച്ച നന്മകളെ ഓർത്ത് ദൈവത്തോട് എണ്ണി എണ്ണി നന്ദി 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 എന്ന് പറയുവാൻ തക്കവണ്ണം കഴിയുകയാണ് ആവശ്യമായിരിക്കുന്നത്. ഒരു പെൺകുട്ടി, പതിനോ പതിമൂന്നോ പതിനാലോ വയസ്സ് പ്രായമുള്ള പെൺകുട്ടി, അവളുടെ അറിവില്ലാതെ അവളുടെ ചിന്ത പോലും അങ്ങനെ ഉണ്ടാകാത്ത അവസരത്തിൽ ഗർഭിണിയാകുമ്പോൾ അവള് ഒരു പാട്ട് പാടുകയാണ്. മറിയാം പറഞ്ഞു, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു. എന്നിട്ട് അവള് പറയുകയാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും മറ്റുള്ളവർ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഒരുപക്ഷെ യഹൂദ നിയമപ്രകാരം കല്ലേറുകൊണ്ട് മരിക്കുവാൻ തക്കവണ്ണം യോഗ്യതയുള്ള ഒരു അപരാധത്തിന് വിധേയായിപ്പെട്ട ആ പെൺകുട്ടി പറയുകയാണ്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. അതുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ തത്രപ്പാടുകൾ എന്തുണ്ട് എന്ന് പ്രിയമുള്ളവരെ ചിന്തിക്കുക. അതുകൊണ്ട് അമ്മ ഒന്നാമത് ഇന്ന് പറയുവാൻ തക്കവണ്ണം കഴിയുന്നത്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണുക. ഇവിടെ ഇരുന്ന് ഈ എൻ്റെ സംസാരം കേൾക്കുന്ന അവസരത്തിൽ പോലും ഒന്ന് കണ്ണടച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ, തമ്പുരാൻ എത്ര എത്ര അനുഗ്രഹങ്ങൾ അമ്മയോടുള്ള മധ്യസ്ഥതയിൽ എത്ര എത്രയോ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ പള്ളിയിലേക്ക് വരാനിറങ്ങുമ്പോൾ ഒരു ഹൈന്ദവ സ്ത്രീ ഞാൻ വരുന്നതും കാത്തിരിക്കുക, ഒരു കുപ്പി പാലുമായിട്ട് അവിടെ ഇരിക്കുകയാണ്, എനിക്ക് പള്ളിയിലൊന്ന് കൊടുക്കണം. അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്തോണ്ട. ഒരു ഹൈന്ദവ സ്ത്രീയാണ്, ഒരു കുപ്പി പാലുമായിട്ടിരിക്കുകയാണത് പള്ളിയിൽ ദൈവത്തിന് സമർപ്പിക്കണം, പള്ളിയിൽ ഞാൻ നേർന്നതാണ്. Count on your blessings. നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ നീ മറന്ന് നിനക്ക് ലഭിക്കാത്ത ചില ഈ ലോകത്തിൻ്റെ സുഖങ്ങളെ ഓർത്ത് നീ കരയുന്നുണ്ടെങ്കിൽ നീ എത്ര എട്ട് നോയമ്പ് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറുകയില്ല. അതുകൊണ്ട് എട്ട് നോമ്പ് നാം അനുഷ്ഠിച്ചിട്ടുണ്ട് എങ്കിൽ അനുഗ്രഹങ്ങളെ ഓർക്കാൻ അമ്മ പറയുന്നു. അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി ഓർക്കുമ്പോൾ നമുക്ക് ഇന്നിവിടെ നിന്ന് മധുരമായ സന്തോഷത്തോടെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുവാൻ തക്കവണ്ണം കഴിയും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു സാക്ഷ്യപ്പെടുത്തുവാൻ തക്കവണ്ണം കഴിയും.
രണ്ടാമത് അമ്മ ഈ ദിവസം നമ്മോട് പറയുന്നത്, നമുക്ക് വ്യവസ്ഥകളില്ലാതെ പരിപൂർണ അനുസരണത്തിന് അമ്മ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. Be unconditionally obedient to your God. വ്യവസ്ഥകളില്ലാതെ നിന്റെ ദൈവത്തോടൊന്ന് ഒന്ന് വിധേയപ്പെടുവാൻ തക്കവണ്ണം നിനക്ക് കഴിയുമോ? നമുക്കുള്ള ഈ എട്ട് നോയമ്പിന് വന്ന അനേകം പേർക്ക് ഒരുപാട് വ്യവസ്ഥകളുണ്ടായിരുന്നിരിക്കാം. എൻ്റെ രോഗം മാറിയാൽ ഞാൻ എട്ട് നോമ്പ് നോക്കാം, എൻ്റെ കുഞ്ഞിനൊരു വിസ കിട്ടിയാൽ ഞാൻ എട്ട് നോമ്പ് നോക്കാം എന്ന് പറഞ്ഞിട്ടുള്ളവർ, പ്രിയമുള്ളവരെ, അങ്ങനെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടീഷൻ വെച്ചുള്ള ചില നോമ്പനുഷ്ഠാനങ്ങളാണ്. അത് ദൈവത്തിൽ പ്രീതിപ്പെടണമെന്നില്ല. ചില കണ്ടീഷൻസ് വെച്ചുകൊണ്ട് നീ എന്നെ അനുഗ്രഹിച്ചാൽ മാത്രം ഞാൻ നിന്നെ സേവിക്കാമെന്ന് പറയുന്ന നമ്മുടെ ചില പ നമ്മുടെ നിബന്ധനകൾ വെച്ചുള്ള ക്രിസ്തീയ ജീവിതത്തിന് അതാണ് പലപ്പോഴും നമുക്ക് ദുഃഖം ഉണ്ടാകാനുള്ള പ്രധാന കാരണവും. നാം ദൈവത്തെ അന്വേഷിക്കുന്നത് ചില നിബന്ധനകൾ വെച്ചാണ്. പക്ഷേ അമ്മ അങ്ങനെ ആയിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ നോക്കിക്കൊണ്ട് അമ്മ പറയുകയാണ്, Be unconditionally obedient to your God. നിന്റെ ദൈവത്തോട് യാതൊരു നിബന്ധനകളുമില്ലാതെ നിനക്കൊന്ന് നിന്നെ തന്നെ സമർപ്പിക്കുവാൻ തക്കവണ്ണം കഴിയും. അതുകൊണ്ടാണല്ലോ ദൈവത്തിൻ്റെ മാലാഖ വന്നു കഴിഞ്ഞപ്പോൾ എന്താണോ കേൾക്കുന്നതെന്ന് പോലും ഒരു ബോധം ആ ആ പെൺകുട്ടിക്ക് ആ സമയത്തുണ്ടാകണമെന്നില്ല. കാരണം ദൈവത്തിൻ്റെ മാലാഖ മിന്നുന്ന വസ്ത്രധാരിയായി അഗ്നിമയൻ വന്ന് മുന്നിൽ നിന്ന് പറയുകയാണ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, കർത്താവ് നിന്നോടുകൂടെ, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്ന് കേട്ട് മനസ്സിലാക്കാൻ പോലും ത്രാണിയുള്ളൊരവസ്ഥയായിരിക്കുകയില്ല. കാരണം അത്ര ഭയാനകമായൊരു കാഴ്ചയാണ് മുമ്പിൽ, അത്ര കാതുകളെ പിളർപ്പിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. പക്ഷേ അവിടെയും അമ്മ പറഞ്ഞു, ഇതാ ഞാൻ നിന്റെ ദാസി, കർത്താവിൻ്റെ ദാസി എന്ന്. Be unconditionally obedient to your God. യാതൊരു വ്യവസ്ഥകളുമില്ലാതെ നമുക്ക് ദൈവം തന്നാലും തന്നില്ലെങ്കിലും അവനെ വിളിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ആ അമ്മയെ വിളിക്കേണ്ടത് എൻ്റെ ആവശ്യമാണെന്നുള്ള ബോധ്യത്തോടെ നമുക്കൊരു പരിപൂർണമായ സമർപ്പണത്തിലേക്ക് വരുവാൻ തക്കവണ്ണം അമ്മ ഈ നോമ്പ് കാലത്ത് നമ്മോട് പറയുകയാണ്. അമ്മയുടെ ജനന പെരുന്നാൾ നമ്മോട് പറയുകയാണ്. മൂന്നാമത് അമ്മ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടിയത് കുരിശിൻ്റെ അവിടെയാണ്. നമ്മൾ കുരിശിൻ്റെ അടു കുരിശെന്ന് പറയുമ്പോൾ തന്നെ അത് കഷ്ടതയുടെ മാത്രം പ്രതീകമായി ചിന്തിക്കുന്നവരാണ്. പക്ഷെ അമ്മ പറയുന്നു, കുരിശിൻ്റെ തണലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആശ്വാസത്തിൻ്റെ തണലെന്ന് അമ്മ പറയുകയാണ്. കുരിശിൻ്റെ തണലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആശ്വാസത്തിൻ്റെ തണലെന്ന് അമ്മ പറയുക. എന്തുകൊണ്ടാണ്? അമ്മ ഈ ലോകത്തിൽ ജീവിച്ച ജീവിതം പരിശോധിക്കുമ്പോൾ ഈ മകൻ ജനിച്ച് സ്വന്തം കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് ആ മകനെ കൊല്ലുന്ന അവസരം പോലും ഉണ്ടാകുമ്പോൾ, രക്തം പാർന്ന മകൻ മരിച്ചു കിടക്ക മരിക്കുന്ന അവസ്ഥയിൽ പോലും അതുവരെ അമ്മയ്ക്ക് വേദപുസ്തകം വായിക്കുമ്പോൾ വലിയ പ്രിഫറൻസ് ഒന്നും മകൻ്റെ പരിരക്ഷണത്തിൽ ലഭിച്ചു എന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാൻ കൊണ്ടും കഴിയുകയില്ല. കാരണം ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് കാണാതെ പോയ ആടുകളെ അന്വേഷിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുധാവനം ചെയ്യുന്ന അമ്മയൊക്കെ ഒരുപക്ഷെ എൻ്റെ മാതാവാര്, എൻ്റെ സഹോദരന്മാരുമാര് എന്ന് വരെ ചോദിച്ച ചില വേദഭാഗങ്ങൾ നാം വായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ മന മകൻ ഒരുപക്ഷെ വേദന തോന്നിയ അവസരങ്ങൾ കാനാവിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മകനെ ഇവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെയും അമ്മ പറഞ്ഞു, അമ്മയോട് മകൻ പറഞ്ഞത് എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല. ഒന്നിനും ഉടനെ ഒരു യെസ് പറയുന്ന ഒരു ഒരു പ്രകൃതക്കാരനായി നമുക്ക് മകനെ കാണാനൊക്കെ ഒന്നും കഴിയുന്നില്ല. പക്ഷേ മകൻ്റെ ഉദാത്തമായ സ്നേഹം കാണുന്നത് കുരിശിൻ്റെ തണലിലാ. ആ കുരിശേ കിടന്നുകൊണ്ട് യോഹന്നാനെ വിളിച്ചിട്ട് പറയുകയാണ്, യോഹന്നാനെ ഇതാ നിന്റെ അമ്മ. എന്നിട്ട് അമ്മയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇതാ നിന്റെ മകൻ. കുരിശിൻ്റെ തണലാണ് ലോകത്തിലെ ഏറ്റവും ആശ്വാ ആ അമ്മയുടെ ജീവിതത്തിൽ സ്വന്തം മകനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആശ്വാസം ലഭിച്ചത് കുരിശിൽ നിന്നാണ്. അമ്മ ഇന്ന് നമ്മോട് പറയുകയാണ്, കുരിശിൻ്റെ തണലിലേക്ക് കടന്നു വരിക. കുരിശിൻ്റെ തണലിൽ നിൽക്കുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ആശ്വാസം വളരെ വലുതാണ്. അത് അമ്മ അനുഭവിച്ചറിഞ്ഞ് ഇന്ന് നമ്മോട് പറയുകയാണ്, നീ കുരിശിൻ്റെ തണലിലേക്ക് വരിക. അതിനോടൊപ്പം ആശ്വാസം നൽകുന്ന മറ്റൊരു സ്ഥലവും ഇല്ല. അതുകൊണ്ട് കുരിശിൻ്റെ തണലിലേക്ക് വന്ന് ആശ്വാസം കണ്ടെത്തുവാൻ തക്കവണ്ണം പരിശുദ്ധ അമ്മ നമ്മോട് ഈ അനുഗ്രഹകരമായ പെരുന്നാളിൽ ആവശ്യപ്പെടുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ദൈവം തമ്പുരാൻ നൽകിയ, അമ്മയുടെ മധ്യസ്ഥതയിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഒന്ന് എണ്ണി എണ്ണി ഓർക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. നിബന്ധനകളില്ലാതെ ദൈവം തന്നാലും തന്നില്ലെങ്കിലും അവനെ ഞാൻ അന്വേഷിക്കുമെന്നുള്ള ഒരു ബോധ്യത്തോടെ ദൈവത്തെ വിളിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാകട്ടെ. കുരിശ് കഷ്ടതയ്ക്കപ്പുറം അത് അതിജീവനത്തിൻ്റെ ചിഹ്നമാണെന്ന് നാം ഓർക്കുക. അമ്മ പറയുന്നു, അവിടെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം ലഭിച്ചത്. നഷ്ടപ്പെട്ട ദൈവപുത്രനായ മകന് പകരം മറ്റൊരു മകനെ ലഭിച്ച അനുഗ്രഹകരമായ അവസരമായിരുന്നു അമ്മയ്ക്ക് കുരിശിൻ്റെ ആ തണലെന്ന് പറയുന്നത്. അതുകൊണ്ട് കുരിശിൻ്റെ തണലിലേക്ക് കടന്നു വരിക. ഈ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ ഈ ചിന്തകൾ നമ്മെ ഭരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത നിങ്ങൾക്ക് ഏവർക്കും കാവലും കോട്ടയുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തമ്പുരാൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.